നിങ്ങളെ ഭാര്യ കാരണം അല്ലെ പാർട്ട്ണർ കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ചെറുതോ വലുതോ ആയ എന്തെങ്കിലും വിജയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്യണം കേട്ടോ. കാരണം റീസെന്റ് ഞാനൊരു വീഡിയോ കണ്ടു. റഷ്യയിൽ വെച്ച് നടക്കുന്ന ഒരു എന്തോ ഒരു മിക്സ് മാർഷൽ ആർട്സ് പ്രൊമോഷൻ ആയിരുന്നു. അപ്പോൾ അവിടെ രണ്ടുപേരും മത്സരിക്കുന്നുണ്ട്. വ്ളാഡിമിർ പൊലോസോ എന്ന് പറയുന്ന ഒരു ഫൈറ്ററും അതേപോലെ ആന്റണി ഗലിഷ്ക എന്ന് പറയുന്ന മറ്റൊരു ഫൈറ്ററും. അപ്പോൾ ഫൈറ്റിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. കാരണം ഈ വ്ളാഡിമിർ പൊലോസോവ് താഴെ കിടന്ന് ആന്റണിയുടെ കയ്യിൽ നിന്ന് ഫിസ്റ്റ് ഹാമറും അതേപോലെ തന്നെ ഈ എൽബോകളും ഏറ്റുവാങ്ങിക്കൊണ്ട് പരാജയത്തിലേക്ക് അടുക്കാൻ പോകുന്ന സമയത്ത് ഈ താഴെ കിടക്കുന്ന വ്ളാഡിമിർ പൊലോസോവിന്റെ ഭാര്യ ആ ഒക്ടോഗണിന്റെ പുറത്തേക്ക് വന്ന് ഒച്ചത്തിൽ ഒച്ചത്തിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വിളിച്ച് പറയുകയാണ്. എന്താ പറയുന്നത് മനസ്സിലായിട്ടില്ല, പക്ഷെ കാണുമ്പോൾ അറിയാം അദ്ദേഹത്തിനുള്ള സപ്പോർട്ടും അദ്ദേഹം തിരിച്ച് വരാൻ വേണ്ടിയിട്ടുള്ള ഇത് കൂടിയാണ് കൊടുക്കുന്നത്. സെക്യൂരിറ്റി ഇങ്ങനെ പിടിച്ചു വെക്കുന്നുണ്ട്. അത്ഭുതമെന്ന് പറയട്ടെ, ഒരു 5-ഓ 10 സെക്കൻഡുകൾ കൊണ്ട് പിന്നെ അവിടെ ഒരു മാറ്റം ഉണ്ടായി. അതായത് ഒരു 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 ആമ്പാറിലൂടെ ഈ വ്ളാഡിമിർ പൊലോസോവ് തന്റെ മേലെ കിടക്കുകയായിരുന്ന ആന്റണി ഗലിഷ്കയെ നിഷ്കരണം തോൽപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായ ഒരു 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 സന്തോഷം ഉണ്ടായി. അതിനുശേഷം ഈ വ്ളാഡിമിർ പൊലോസോവ് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇതൊരു വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയെ കെട്ടിപ്പിടിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, എല്ലാം എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യാം അവരെ പേര്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക പ്രത്യേക സന്തോഷം തോന്നും.